ആലങ്കോട് ഗ്രാമപഞ്ചായത്ത് അംഗൻവാടി കലോത്സവം മഞ്ചാടി സീസൺ ത്രീ സംഘടിപ്പിച്ചു.
വെച്ച മുല്ലമൊട്ടുകൾ കാതകർക്കു നൽകിടുന്ന സ്നേഹവാക്കുകൾ, സ്വാഗതത്തിൻ മുത്തുവെച്ച മുല്ലമൊട്ടുകൾ.
ചങ്ങരംകുളം എഫ് എൽ ജി കൺവെൻഷൻ സെന്ററിൽ നടന്ന കലോത്സവം പൊന്നാനി M L A P Nandakumar ഉദ്ഘാടനം ചെയ്തു.
ഉപയോഗപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ആലങ്കോട് പഞ്ചായത്തിലെ മുപ്പത്തിയൊന്ന് അംഗനവാടികളിൽ നിന്നുമായി നൂറുകണക്കിന് കുട്ടികൾ ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. നമുക്കറിയാം, ഒരു ജനിച്ച് വളരെ വൈകാതെ തന്നെ കുട്ടികൾക്കകത്ത്, എല്ലാ കുട്ടികളായാലും അവർക്കകത്ത് അവരുടെ സർഗാത്മകത പല രൂപത്തിലേക്കും രൂപപ്പെട്ടു വരുന്നതാണ് യാഥാർത്ഥ്യം. അത് വളരെ ചെറുപ്പത്തിൽ തന്നെ ആ സർഗാത്മകത ആ കുട്ടികളുടെ പല രൂപത്തിലേക്കുള്ള പ്രകടനങ്ങളുണ്ടാവും. നമ്മളത് ശ്രദ്ധിച്ചു പോകാറില്ല. അതിനെ സംബന്ധിച്ചിടത്തോളം സൂക്ഷ്മതയോടുകൂടി നിരീക്ഷണം നടത്തിയിട്ടുള്ള പല പഠനങ്ങൾക്കകത്തും ആ സർഗാത്മകതയുടെ വളർച്ചയെ സംബന്ധിച്ചിടത്തോളം പ്രതിപാദിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മളൊരു ഘട്ടം കഴിഞ്ഞാലാണ് കുട്ടികളിവിടെ പാടുന്ന പാട്ട് ആസ്വദിക്കുന്നവരുണ്ടാവും. പാട്ട് പാടുന്നവരെ സംബന്ധിച്ചിടത്തോളം അത് അത് കുട്ടികളൊക്കെ അമ്മമാരൊക്കെ പാട്ട് പാടുമ്പോൾ അത് ആ ഏറ്റുപാടുന്നവരുണ്ടാവും. നമ്മുടെ ഇതൊക്കെ ആധുനിക കാലഘട്ടത്തിലാണെങ്കിൽ സിനിമയും മറ്റു രൂപത്തിലേക്കുള്ള ഇൻസ്ട്രുമെന്റ്സ് ഉപയോഗിക്കുമ്പോൾ അതനുസരിച്ച രൂപത്തിലേക്കുള്ള കലാപ്രകടനം നടത്തുന്നവരുണ്ടാവും. ഒരു ഘട്ടം കഴിഞ്ഞാൽ ചില കുട്ടികൾ വരയ്ക്കുന്നവരുണ്ടാവും. ചെറുപ്പത്തിൽ തന്നെ നല്ല വായനാശീലമുണ്ടാവും. ഇങ്ങനെ വ്യത്യസ്തമായ രൂപത്തിലേക്ക് അവന്റെ അകത്ത് കിടക്കുന്ന ആ ക്രിയേറ്റിവിറ്റി, അവന്റെ സർഗാത്മകത പ്രകടിപ്പിക്കാൻ കഴിയുന്ന കുട്ടികളുണ്ടാവും. അത് അംഗനവാടിയിലൊക്കെ ആകുമ്പോൾ ടീച്ചർമാരൊക്കെ പരിശീലിപ്പിക്കുമ്പോൾ അത് ഡെവലപ്പ് ചെയ്തെടുക്കാനും പറ്റും. അധ്യാപിക അധ്യാപകന്മാരെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടിയുടെ കഴിവ് കണ്ടെത്തി ഏത് രൂപത്തിലേക്കാണ് ആ കുട്ടി അവന്റെ സർഗാത്മകത പ്രകടിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കി അവർ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമമാണ് പല അംഗനവാടി ടീച്ചർമാരും അധ്യാപകന്മാരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ഷഹീർ അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത റാപ്പ് ഗായകൻ ബേബി ജീൻ മുഖ്യ അതിഥിയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ആരിഫ നാസർ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ രാമദാസ് മാസ്റ്റർ, റീസ പ്രകാശ്, പ്രഭിത ടീച്ചർ, അബ്ദുസലാം എന്ന കുഞ്ഞു, പി വിജയൻ, ഉണ്ണി ഒതളൂർ, തസ്നീം അബ്ദുൽ ബഷീർ, അബ്ദുൽ മജീദ് എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. ഷെഹന നാസർ സ്വാഗതവും I C D S supervisor Sulaikha Banu നന്ദിയും പറഞ്ഞു.
ഉണ്ണിച്ചേട്ടൻ, ഇവരൊക്കെ കണ്ടിട്ടാണ് ഞാൻ വളരുന്നത്.
മീറ്റിങ്ങിൽ പങ്കെടുക്കുമ്പോഴാണെങ്കിലും വാപ്പാടെ കൂടെ ആ, ഓരോ സ്ഥലത്തേക്ക് പോകുമ്പോഴാണെങ്കിലും. അപ്പോൾ ഇവരുടെ കൂടെ ഒരു വേദി പങ്കിടാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം. ആൻഡ് അത് നാട്ടിൽ വന്ന് ഇങ്ങനെ ഒരു പരിപാടിയുടെ ഭാഗമാവുക എന്നുള്ളത് ഭ- ഭയങ്കര സന്തോഷം ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് തരുന്നൊരു കാര്യമാണ്. അതേപോലെ നിങ്ങളൊക്കെ കാണുമ്പോഴും എല്ലാവരും ഇത് ഭയങ്കര ബിസിയാണ്, പിള്ളേരൊക്കെ ഓടി കളിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ആ, മഞ്ചാടി സീസൺ ത്രീ പരിപാടി ആൻഡ് ഇവിടെ വന്ന് എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിജയാശംസകൾ. അപ്പോൾ നന്ദി, നമസ്കാരം.